ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓട്ടോമാറ്റിക് വാഹനത്തിന് ക്ലച്ചിന്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വാഹനത്തിന്റെ ക്ലച്ച് മാറേണ്ട കാര്യമുണ്ടോ, അതോ ഓട്ടോമാറ്റിക് വാഹനത്തിന്റെ ക്ലച്ച് തീരാതെ അല്ലെങ്കിൽ ക്ലച്ചിന്റെ ലൈഫ് കൂടുതൽ കിട്ടുന്ന രീതിക്ക് എങ്ങനെ വാഹനം ഓടിക്കാം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വാഹനത്തിന്റെ ക്ലച്ച് ഉണ്ടോ? ഇങ്ങനെ സംശയം ചോദിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ മെയിനായിട്ട് ഉത്തരം പറയാൻ ആദ്യം ആഗ്രഹിക്കുന്നത്. അതായത് ഓട്ടോമാറ്റിക് വാഹനത്തിന് ക്ലച്ച് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ് അപ്പോൺ the automatic. അതായത് ഏത് ഓട്ടോമാറ്റിക് വാഹനമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളതിന് അനുസരിച്ചാണ് ക്ലച്ച് ഉണ്ടോ ക്ലച്ച് ഇല്ലേ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതായത് ക്ലച്ച് ഉള്ള ഓട്ടോമാറ്റിക് വാഹനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എ എം ടി, അതായത് ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ, അല്ലെങ്കിൽ A G S auto gear shift വരുന്ന വാഹനത്തിലാണ് ശരിക്കും ക്ലച്ചിന്റെ യൂസേജ് വരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് ഉള്ള വാഹനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ക്ലച്ചുള്ള വാഹനങ്ങളുണ്ട്. പിന്നെ ഡ്യുവൽ ക്ലച്ച് ഒക്കെ വരുന്ന വാഹനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് D C T transmission, dual clutch transmission എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് യൂസ് ചെയ്ത് വരുന്ന മോഡൽസ് ആണ് എ എം ടി അല്ലെങ്കിൽ എ ജി എസ്. രണ്ടും ഒന്ന് തന്നെയാണ്, പേരിന് മാത്രം ചെറിയൊരു വ്യത്യാസം. അതായത് എ എം ടി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എവിടെയെങ്കിലും വാഹനം ജസ്റ്റ് ഒന്ന് ഐഡിയലായിട്ട് തന്നെ നിർത്തിയിടുകയാണ്. അതായത് ഒരു ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റോളം നമുക്ക് നിർത്തിയിടണം. പക്ഷേ ഡി മോഡിൽ ഇട്ടതിന് ശേഷം ഒരു കാരണവശാലും നിർത്തിയിടാൻ പാടില്ല. വാഹനം നിർത്തിയിടുകയാണെങ്കിൽ ന്യൂട്രൽ പൊസിഷനിലിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ട് വാഹനം സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിടാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വാഹനം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഡി മോഡിൽ ഇട്ടതിന് ശേഷം വാഹനം ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങി പോകാം. ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ, നിരപ്പിലാണെന്നുണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് ആസ് it is ഇടുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഡി മോഡ് ഉള്ളതുകൊണ്ട് നമ്മൾ വാഹനം ഗിയറെ തന്നെയാണ് എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത്. അപ്പം ആ ഒരു ടെൻഷൻ വേണ്ട. അപ്പൊ ക്ലച്ച് തീരുന്നതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞതുപോലെ മാനുവൽ ഇട്ട് കൂടുതൽ ഓടിച്ചു കഴിഞ്ഞാലും ക്ലച്ചിന് പ്രശ്നം വരും, നമ്മൾ കൃത്യസമയത്ത് ഗിയർ മാറിയില്ലെന്നുണ്ടെങ്കിൽ. രണ്ടാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ ബ്രേക്കും നമ്മൾ ബ്രേക്ക് ഒരുപാട് നേരം അപ്ലൈ ചെയ്തുകൊണ്ട് ഡി മോഡിലൊക്കെ ഇട്ട് എവിടെയെങ്കിലും ട്രാഫിക് സിഗ്നലിലോ അങ്ങനെയൊക്കെ നിർത്തിയിട്ട് കഴിഞ്ഞാലും ക്ലച്ചിന് ലൈഫ് കുറയും. ഇനി ഹൈ റേഞ്ച് ഒക്കെ ഓടിക്കുന്ന സമയത്ത് ഒരുപാട് ത്രോട്ടിൽ കൊടുത്ത് നിങ്ങൾ വാഹനം ഓടിക്കണം, ഒരുപാട് ആക്സലറേറ്റർ കൊടുത്തുകൊണ്ട് തന്നെ നല്ല സ്പീഡ് കയറ്റാൻ വേണ്ടി നോക്കുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ഗിയറിൽ പോകേണ്ട കയറ്റം പോലും ഫസ്റ്റ് ഗിയറിൽ പോയി ഒരുപാട് നേരം ക്ലച്ച് അരച്ച് അങ്ങനെ ക്ലച്ച് ഓവർ ഹീറ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ വാഹനത്തിന്റെ ക്ലച്ച് ലൈഫ്, അതായത് ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ, അതായത് ഒരു ഓട്ടോമാറ്റിക് വാഹനത്തിന്റെ ക്ലച്ച് ലൈഫ് നമുക്ക് കൂടുതൽ കിട്ടുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ച് കൃത്യമായിട്ട് ചെയ്യേണ്ട ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യം, മാനുവലിട്ട് നിങ്ങൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ മറന്നു പോകാതിരിക്കാൻ എപ്പോഴും ശ്രമിക്കുക. പക്ഷെ മാനുവലിൽ ഓടിക്കാൻ അറിയാൻ മേലെങ്കിൽ ഒരു കാരണവശാലും മാനുവലിൽ ഓടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേറെ വേറൊന്നും കൊണ്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം ഒരു മാനുവൽ മോഡിലിട്ട് നിങ്ങൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ ഏത് സമയത്തും അത് ടോപ്പ് ചെയ്യാൻ വേണ്ടി, അതായത് അപ്പ് മോഡിലോട്ട് ശരിക്കും നമ്മൾ തന്നെയാണ് മാനുവലി ഷിഫ്റ്റ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു സെക്കൻഡ് ഗിയറിൽ പോകുന്നൊരു വാഹനം തേർഡ് ഗിയറിലാക്കേണ്ട സമയമാകുമ്പോഴത്തേക്കും നമ്മൾ തന്നെ പ്ലസ്സിലോട്ട് ആക്കിയില്ലെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് ടോപ്പിലോട്ട് പോകുന്നതായിരിക്കത്തില്ല. അന്നേരം സെക്കൻഡ് ഗിയറിൽ തന്നെ പിന്നെ നമ്മൾ സ്പീഡിലോട്ട് പോവുകയാണെങ്കിൽ അരച്ചരച്ചരച്ച് തന്നെ പോകും. അങ്ങനെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനത്തിന്റെ ക്ലച്ചിന്റെ ലൈഫ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കഴിവതും ഒരു എ എം ടി വാഹനം അല്ലെങ്കിൽ ഒരു എ ജി എസ് വാഹനമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതൊരു ഓട്ടോമാറ്റിക് മോഡിൽ തന്നെ, അതായത് ഡ്രൈവ് മോഡിൽ തന്നെ ഓടിക്കാൻ ശ്രമിക്കുക. ഇനി അതല്ല, നിങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആണ്, നല്ല രീതിക്ക് വാഹനം ഓടിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാനുവലിട്ട് ഓടിക്കാം, ഒരു പ്രശ്നവും വരുന്നില്ല. പിന്നെ